സർ, ലോകക്രമത്തിൽ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പുടിൻ എത്തുകയാണ് ഇന്ത്യയിലേക്ക്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മുടെ ഡിപ്ലോമാറ്റ്സ് അവിടെ പോവുകയും പുടിനുമായിട്ട് ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ പലതരത്തിലുള്ള കരാറുകളുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചകളൊക്കെ വരുന്നുണ്ട്. പുടിൻ വരുമ്പോൾ ആ കരാറുണ്ടാവും, ഈ കരാറുണ്ടാവും, ഇനി ഇനി ഇല്ലാത്ത കരാറുകളൊന്നുമില്ല, എല്ലാം കേട്ട് കേട്ട് കഴിഞ്ഞു നമ്മൾ. അപ്പോൾ സത്യത്തിൽ ഈ ഒരു നമ്മളാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉള്ള ഒരു സാഹചര്യം മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രിയെ വധിക്കാനുള്ള ശ്രമം നടത്തി അതിൽ നിന്ന് രക്ഷിച്ചത് എന്ന് പറയുന്നത് ആ വിവരം കൊടുത്തത് പോലും റഷ്യ കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ പുടിൻ ഇവിടെ എത്തുമ്പോൾ എന്താണ് സത്യത്തിൽ സംഭവിക്കാനുള്ള സാധ്യത?
പുടിനിപ്പം അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് മോദി വന്നതിന് ശേഷം രണ്ടാമത്തെ തവണയാണ് തോന്നുന്നത്. പുടിൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പുടിൻ അങ്ങനെ എല്ലായിടവും പോകുന്ന ആളൊന്നുമല്ല. പുടിനൊക്കെ ഒരു ലോകരാജ്യം സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്, അത് വലിയ വലിപ്പത്തിലുമാണ്. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് സന്ദർശിക്കുന്നതിനെക്കാട്ടി വലിയ കാര്യമായിട്ടാണ് പുടിൻ സന്ദർശിക്കുന്നത്. പുടിൻ എല്ലായിടവും പോകാറില്ല, കാരണം അത്രയ്ക്ക് സെക്യൂരിറ്റി ത്രെട്ട് ഉള്ള ആളാണ്. അല്ലെങ്കിൽ അതിൻ്റെ കാര്യമില്ല. വേണമെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ പോലും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ വസതിയിൽ കയറി കാണാൻ പറ്റുന്നത് പോലെയുള്ളൊരു നേതാവല്ല. ആ സമയത്താണ് നരേന്ദ്രമോദി അവിടെ ചെന്നപ്പം ആ ആർക്കും എൻട്രി ഇല്ലാത്തടത്താണ് പുള്ളിയെ സ്വീകരിച്ച് ഇരുത്തിയത്. അതിനുശേഷം നമ്മുടെ ഈ ഉപദേഷ്ടാവുണ്ടല്ലോ അജിത് ഡോവൽ, അജിത് ഡോവലിനെ പുടിൻ നേരിട്ട് സ്വീകരിച്ച് കണ്ടത് അത് ചർച്ചയ്ക്ക് ചെന്നപ്പം അപ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ഒരു ബന്ധം, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഒരുപക്ഷെ പ്രോട്ടോക്കോൾ അനുസരിച്ച് പ്രധാനമന്ത്രി അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വലിപ്പം അനുസരിച്ച് മാത്രം ഒരുപക്ഷെ പ്രധാനമന്ത്രിമാരെ പോലും സ്വീകരിക്കുന്ന പുടിൻ നമ്മുടെ അജിത് ഡോവലിനെ പോലെയുള്ള ആളിനെ പോലും നേരിട്ട് സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് അദ്ദേഹം വരുന്നു. വരുന്നതിനകത്ത് നേരത്തെ ഈ ലോകക്രമത്തിനകത്ത് ഈ പ്രജിത പറഞ്ഞത് വലിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വ്യത്യാസം വന്നതനുസരിച്ച് ഈ ലോകക്രമത്തിനകത്ത് വ്യത്യാസം വരുത്താൻ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണല്ലോ ഈ റഷ്യയുടെ നേതൃത്വത്തിലും അമേരിക്കയുടെ നേതൃത്വത്തിലും അതിനകത്ത് പലവട്ടം അമേരിക്ക അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന സമയവും അമേരിക്ക ഒന്നാമത് തീ കയറി വരാൻ റഷ്യ ശ്രമിക്കുമ്പോൾ എല്ലാ രീതിയിലും ആ അവരുടെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങളെയും റഷ്യയും തകർത്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പം ഇന്ത്യ അമേരിക്ക ഒരുപക്ഷെ താരിഫിൻ്റെ വിഷയത്തിൽ ഇന്ത്യയുമായിട്ടൊരു പ്രശ്നമുണ്ടായപ്പോൾ ആ ലോകക്രമത്തിനകത്ത് അമേരിക്കയ്ക്ക് തട്ടുകേട് സംഭവിച്ചോ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അത് ബ്രിക്സിൻ്റെ രൂപത്തിലും ആർ ഐ സിയുടെ രൂപത്തിലും ഒക്കെ വരുന്നു. മനസ്സിലായല്ലോ. അപ്പോൾ അതിന് ശക്തി വരുന്നു. അല്ലെങ്കിൽ അമേരിക്ക പല ഘട്ടങ്ങളിലും പല ഓപ്പറേഷൻസിനകത്തും തീരുമാനങ്ങൾക്കകത്തും പരാജയം വരുന്നു. ഈ റഷ്യ ആഗ്രഹിച്ചതുപോലെ ഒരു ലോകക്രമം അതിനകത്ത് ഇന്ത്യയുടെ ഭാഗം നിന്നപ്പോൾ ശരിയായി വരുന്നു. അപ്പോൾ ഇന്ത്യക്ക് ഇത് ആവശ്യമുണ്ട്. ഇപ്പോൾ താരിഫിൻ്റെ വിഷയം വന്നപ്പോൾ നമ്മൾ വരുന്ന നമ്മൾ നയിക്കുന്ന വഴിയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്ന് വേണം കരുതാൻ, അല്ലെങ്കിൽ അമേരിക്ക വിചാരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ലല്ലോ. അപ്പോൾ ആ സമയം തന്നെ ഈ ലോകത്തുടനീളം ഉള്ള പ്രശ്നങ്ങൾ, നമുക്കിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമുണ്ട്. സിന്ദൂറിന് ശേഷം നമ്മളുടെ പുരോഗതിയിലേക്കുള്ള പോക്കിൽ തടസ്സം നിൽക്കുന്ന രാജ്യത്തിനെ നമുക്ക് കാണാൻ പറ്റുന്നതും ലോകം കണ്ടുകൊണ്ടിരിക്കുന്നതും അതിന് കാരണക്കാരനായിട്ടുള്ളതെന്ന് പറയുന്ന പാകിസ്ഥാനായിരുന്നു, ചൈനയായിരുന്നു, ഇപ്പോൾ ബംഗ്ലാദേശൂടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം പിറകിൽ അമേരിക്കയായിരുന്നു. ഈ അമേരിക്കയുടെ യുദ്ധം പിറകിൽ അമേരിക്കയാണെന്നുള്ള കാര്യം സിന്ദൂറിന് ശേഷം അമേരിക്കയ്ക്ക് വെളിയിൽ ചാടേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ വെളിയിൽ വരുന്നൊരവസ്ഥയിലേക്ക്.
ഉം.
അപ്പം ഇപ്പം രണ്ടാമത് ഡൽഹി സ്ഫോടനത്തിന് ശേഷം പുടിൻ്റെ വരവ് നേരത്തെ തീരുമാനിക്കും തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ താരിഫിൻ്റെ വിഷയത്തിലും സിന്ദൂർ ഓപ്പറേഷന് ശേഷം ആ സമയത്താണ് തീരുമാനിക്കുന്നതെങ്കിലും ആ ഇപ്പോഴത്തെ വരവിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. കാരണം വീണ്ടും സിന്ദൂറിന് ശേഷം നിർത്തിയിട്ടില്ല, ഇനി ആക്രമിച്ചാൽ നമ്മൾ തിരിച്ചടി കൊടുക്കും എന്ന് പറയുന്നിടത്ത് നമ്മളിലേക്ക് അക്രമം വന്നിരിക്കുന്നു. അത് നമ്മൾ പരി ആദ്യം പരിശോധിക്കുമ്പോൾ ആഭ്യന്തര ശത്രുക്കളാണ്. പക്ഷേ ഈ ആഭ്യന്തര ശത്രുക്കളുടെ പിറകിൽ പാകിസ്ഥാൻ, പിറകിൽ തുർക്കി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രാജ്യങ്ങളാണ് നമ്മൾക്ക് വന്നിട്ടുണ്ട്. പക്ഷെ കയറിയടിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു തെളിവുകളായിട്ടുണ്ടോ എന്നുള്ളതിനെപ്പറ്റി നമുക്ക് വ്യക്തതയില്ല. കാരണം അന്ന് ഇതിൻ്റെ ഗൂഢാലോചന, ആ ഗൂഢാലോചനയ്ക്ക് ശേഷം പ്രധാനമന്ത്രി പറയുന്നു അടിക്കും, ഗൂഢാലോചനക്കാരെ പിടിക്കും. പക്ഷെ പിന്നെ അതിനകത്ത് ഒന്നും സംസാരിക്കുന്നില്ല. പക്ഷേ വർക്ക് ആഴത്തിൽ നടക്കുന്നുണ്ട്.
ഉം.
ഏതൊക്കെ അറ്റത്ത് വരെ ചെന്നിട്ടുണ്ടോ ആ അറ്റത്തിലേക്കെല്ലാം ചെല്ലുന്നു.
ഉം.
ആയിരത്തി എഴുന്നൂറ് രണ്ടായിരം പേരെ അറസ്റ്റ് ചെയ്യുന്നു. അതായത് ഒരു മൗനം, ആ മൗനത്തെ ലോകം ഭയക്കുന്നു. കഴിഞ്ഞ ദിവസം കരസേന മേധാവി പറഞ്ഞു ട്രെയിലറേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയും വരുന്നത് യുദ്ധമാണ്.
ഉം. ഉം.
അപ്പം അവിടുത്തെ പ്രതിരോധ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, അവർ പറയുന്നു ഞങ്ങൾ തയ്യാറാണ്, എന്നെങ്കിലും അടി നല്ലപോലെ മേടിക്കും. ഈ ഡൽഹി സ്ഫോടനത്തിന് ശേഷം നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ തയ്യാറായി, ബോർഡറിൽ ആൾ വരുന്നു, മിസൈൽ രണ്ടാ ഈ സിന്ദൂറിന് ശേഷം മിസൈൽ ഒരു വിങ് ആക്രമിക്കുന്നതിന് വേണ്ടി അത് തയ്യാറാക്കി നിർത്തുന്നു, കടകളടച്ച് ഷട്ടർ ചെയ്തിട്ട് സാധാരണക്കാരൻ വീട്ടിൽ പോകുന്നു, ഓഹരി വീണി താപ്പോട്ട് പോകുന്നു.
ഉം.
അപ്പോൾ അവരെല്ലാത്തിനും അടി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പിച്ചു. എന്ന് എപ്പോഴെന്നുള്ളതിനെക്കാട്ടിയുള്ള തർക്കം, നമ്മൾ അടിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സമയത്താണ് അഫ്ഗാനിസ്ഥാൻ അതുപോലെ ഏത് സമയം യുദ്ധം ചെയ്യത്തക്ക രീതി നിൽക്കുന്നു. അഫ്ഗാനിസ്ഥാനുമായിട്ട് പ്രശ്നം പ്രഷർ പാകിസ്ഥാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ അടി തുടങ്ങിയാൽ അകത്തും അടി വെളിയിലും അടി, പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, എന്നിട്ടും തുടങ്ങുന്നു. അപ്പോൾ അതിൻ്റെ പുറകിൽ അമേരിക്ക. അപ്പം ഇതിനകത്ത് അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗമാണ് റഷ്യ, ഇന്ത്യ, ചൈന. ഈ സമയത്ത് ഇപ്പം ചൈന സിന്ദൂർ ഓപ്പറേഷൻ തുടങ്ങുമ്പോൾ ചൈന പാകിസ്ഥാൻ്റെ കൂടെ ആയിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ കൂടാണ് ചൈന. ചൈന ഇനി വേണ്ട സഹായം കൊടുക്കില്ല. ആകപ്പാടെ പുറകിൽ നിൽക്കുന്നത് അമേരിക്ക മാത്രമാണ്. അപ്പോൾ ഇതിനകത്തൊരു തിരിച്ചടി എന്തായാലും ഇന്ത്യ കൊടുക്കും. ഈ ഒരു വരവിനകത്ത് നമ്മൾ ഈ പറയുന്ന പോലെ പ്രതിരോധ കരാർ വളരെ വലിപ്പത്തിൽ കൂടുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു തീരുമാനങ്ങളും അല്ലെങ്കിൽ ഇതും കൂടി ചർച്ചയാവുന്നൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതായത് ഒരു വലിയ തീരുമാനം, പ്രതിരോധ കരാർ എസ് യു ഫിഫ്റ്റി സെവൻ അത് നമുക്ക് തരാമെന്ന് പറയുന്നു, അതിൻ്റെ സോഴ്സ് കോഡ് നമുക്ക് തരാമെന്ന് പറയുന്നു, ഇവിടെ വെച്ച് നിർമ്മിക്കാമെന്ന് പറയുന്നു. ഈ പറയുന്നതുപോലെ അജിത് ഡോവലും ജയശങ്കറും അവിടെ പോകുന്നത് ഇനിയുള്ള ആയുധങ്ങൾ അവരുടെ സോഴ്സ് കോഡ് ഉൾപ്പെടെ ഇവിടെ തന്ന് ഇവിടെ വെച്ച് നിർമ്മിച്ച് ലോകത്തിന് വിതരണം ചെയ്യുന്നതിൻ്റെ കമ്മീഷൻ ചർച്ച ചെയ്യുന്നതിനാണെന്ന് പോലും പറയുന്നുണ്ട്. പലവട്ടം സംസാരിച്ച് നമ്മൾ ആ രീതിയിലാണ്. കാരണം അവർക്കിപ്പം ആയുധം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഈ ബാനുകൾ കിടക്കുന്നതുകൊണ്ട് അവിടുന്ന് കച്ചവടം ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട്. അപ്പോൾ ഇവിടെ വെച്ച് കച്ചവടം ചെയ്യും. നമ്മൾ എത്ര രൂപ നൂറ് രൂപയുടെ സാധനം വിൽക്കുമ്പോൾ നമ്മൾ മേ മെയ്ഡ് ഇൻ ഇന്ത്യ നമുക്കതിനുള്ള വലിപ്പം ഉണ്ടാവും. നമ്മൾ ലോകത്ത് അമേരിക്കയോട് തുലനം ചെയ്യുന്ന റഷ്യയ്ക്ക് ആയുധ വ്യാപാരത്തിൽ പറ്റിയിരിക്കുന്ന തട്ടുകേട് നമുക്ക് ആ ആ സ്പേസ് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു കരാറും നമ്മളുടെ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി, ഒരവസരം, അല്ലെങ്കിൽ ഈ നമ്മളെ പുറകോട്ട് നടിക്കുന്നതിന്, നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക നില തകർക്കുന്നതിന്, നമ്മുടെ രാജ്യത്ത് അക്രമം നടത്തുന്നതിന്, അതിന് അമേരിക്കയുടെ പിന്തുണയോടുകൂടി പാകിസ്ഥാൻ നിൽക്കുന്നതിന് എല്ലാം തടയിടുന്നതിനും അല്ലെങ്കിൽ തിരിച്ചൊരു അടിക്കും ഒക്കെ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു ചർച്ച, വലിയ വലുപ്പത്തിലൊരു പ്രതിരോധ കരാർ ഒക്കെ വരുന്നൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ. അതായത് ലോകം ഉറ്റുനോക്കുന്നു. ഇപ്പം തന്നെ അവിടുന്ന് തുടങ്ങുന്നതിന് മുമ്പ് ഈ പറയുന്ന ജയശങ്കറും അജിത് ഡോവലും ഒക്കെ സംസാരിച്ചതിന് ശേഷം ലോകം പറയുന്ന ഈ എന്തിനു പോകുന്നു, എന്താണ് കരാറെന്ന് ചോദിച്ചപ്പോൾ പുടിൻ ഒരു പക്ഷേ പറഞ്ഞത് അത് എന്തും കൊടുക്കും, എന്തും കൊടുക്കും. അത് പറയാൻ പറ്റും, ഒരു പ്രത്യേക കരാറൊന്നും പറയാൻ പറ്റത്തില്ല. എന്തും കൊടുക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തിനും എന്ത് തീരുമാനവും എടുക്കാൻ സജ്ജമായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിലേക്ക് രണ്ടുപേരും തമ്മിൽ മാനസിക വലുപ്പവും അടുപ്പവുമുള്ള ഒരു രീതിയിലേക്ക് ഉള്ള ഒരു പോക്കും ഒരു ചർച്ചയും ഒക്കെയാണ് ഈ പറയുന്ന റഷ്യയും ഇന്ത്യയും തമ്മിൽ വരാൻ പോകുന്നതെന്നാണ് ലോകം ചർച്ച ചെയ്യുന്നത്. എല്ലാവരും വിചാരിക്കുമായിരുന്നു, എല്ലാവരും വിചാരിച്ചപ്പോൾ ആർക്കാർക്കൊന്നും അറിയത്തില്ല, റഷ്യ ഇന്ത്യയും തമ്മിൽ ഇപ്പോഴത്തെ എണ്ണ എണ്ണയുടെയാണല്ലോ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ, ഈ ക്രൂഡ് ഓയിലിൻ്റെ അറിയാവുന്നവർക്കറിയാം, ക്രൂഡ് ഓയിൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റിൽ നിന്ന് ഈ പറയുന്ന ഏതാണ്ട് നാൽപ്പത്തിനാല് ശതമാനത്തിലേക്ക് വന്ന് യുക്രൈൻ റഷ്യ വാറിന് ശേഷമാണ്. അത് യൂറോപ്യൻ കൺട്രീസിന് അവർ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ കൊണ്ടുവന്നത്. കാരണം നമുക്ക് വില കുറച്ച് തന്നുകൊണ്ടാണ് നമ്മൾ മേടിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും ദൂരത്തുള്ളത് നമ്മൾ. അതിന് മുമ്പേ നമ്മളുമായിട്ടുള്ള കരാർ ഏറ്റവും വലിയ കരാർ ആയുധ കരാറാണ്. ഇന്ത്യയും റഷ്യയും തമ്മിൽ ആയുധം പണ്ടും ഇപ്പോഴും അറുപത് ശതമാനത്തിൽ കൂടുതൽ ആയുധം അന്നും ഇപ്പോഴും എന്നും മേടിച്ചുകൊണ്ടിരിക്കും നമ്മൾ റഷ്യയിൽ നിന്ന്.
ഉം.
അതിന് അതിന് ശേഷമാണല്ലോ നമ്മൾ ഇവിടുന്ന് മേടിക്കുന്നത്. എവിടുന്ന്? ഇസ്രായേലും ആശ്രയ ഇസ്രായേലിനെ ആശ്രയിക്കുന്നുണ്ട്.
ഉം.
അപ്പം അതാണ് ഏറ്റവും വലിയ കരാർ. ഇപ്പം എല്ലാം ഈ താരിഫിന് ശേഷം നമ്മൾ വലിയ ഇതിന് ശേഷം സോയ എണ്ണ മേടിക്കുന്നത് കണ്ടില്ല സൺ, അതിനെക്കാട്ടി വലിയ ലാഭത്തിൽ നമ്മൾ എണ്ണ ഇപ്പം മേടിക്കുന്നത് ആൾക്കാർ ചർച്ച ചെയ്യാത്തതുകൊണ്ട്.
ഉം.
ക്രൂഡ് ഓയിലിനെക്കാട്ടി വലിയ ലാഭത്തിൽ സൺഫ്ലവർ ഓയിൽ ഇപ്പം നമ്മൾ അവിടെ നിന്നാണ് മേടിക്കുന്നത്. യുക്രൈനിൽ നിന്നൊക്കെ നിർത്തി ഏറ്റവും കൂടുതൽ, അതിന് കോടാനുകോടിയാണ് വരുമാനം.
ഉം.
അപ്പം ഇദ്ദേഹത്തിൻ്റെ വരവ് ഏതാണ്ട് എസ് യു ഫിഫ്റ്റി സെവൻ്റെ സോഴ്സ് കോഡ്, ആ വിമാനം, അല്ലെങ്കിൽ ഏതാണ്ട് ഒരു സ്ക്വാട്ടിൽ എന്ന് പറയും, ഏതാണ്ട് ഇരുപത്തിനാലോളം വിമാനങ്ങൾ ആ രീതിയിലേക്ക് ഒന്നിച്ച് ഇന്ത്യക്കൊരു സമ്മാനവുമായിട്ട് വരുന്നു. അതിനുശേഷം വലിയൊരു ഈ പ്രതിരോധ കരാർ ഒപ്പിടുന്നു. എല്ലാ രീതിയിലും പ്രതിരോധ കരാർ അല്ലെങ്കിൽ മറ്റ് താരിഫിൻ്റെ വിഷയങ്ങൾ എന്തെല്ലാം ഈ രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആർ ഐ സി, ബ്രിക്സ്, ഇതിൻ്റെയൊക്കെ ഒരു ഡെവലപ്മെൻറ്റ്സ് ലോകക്രമത്തിനകത്ത് തന്നെ ഒരു തീരുമാനം, പുതിയൊരു തീരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വരവാണ്. ആ വരവ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് റഷ്യയുടെ താല്പര്യമനുസരിച്ച് തന്നെ യുക്രൈൻ റഷ്യ വാർ നിർത്തുന്നതിന് വേണ്ടി ട്രംപ് തീരുമാനിച്ചിരിക്കുന്നു. ഞാനീ പറഞ്ഞതുപോലെ എല്ലാം അങ്ങ് നിർത്തിയേരെ, റഷ്യ പറഞ്ഞ പോലെ റഷ്യ പറഞ്ഞതുപോലെ എല്ലാം നിർത്തിയേക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തിനായിരുന്നു യുദ്ധം എന്ന് വെച്ചാൽ റഷ്യ പറഞ്ഞത് മൊത്തം തിരിച്ചു കൊടുക്കാനിപ്പം ട്രംപ് പറഞ്ഞേക്കുക. റഷ്യ കയറി പിടിച്ചു മുക്കാൽ ഭാഗത്ത്, സാമ്പത്തിക മേഖല മൊത്തം പിടിച്ചു, അവരുടെ താല്പര്യം അനുസരിച്ച് പിടിച്ചു.
ആ റഷ്യയുടെ താല്പര്യം കഴിഞ്ഞല്ലോ, നടന്നല്ലോ. ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നതിനകത്ത് റഷ്യ താല്പ വെച്ചിരുന്ന താല്പര്യങ്ങൾ മൊത്തം സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ യുദ്ധം ഏറ്റവും അവസാനം പറഞ്ഞ പട്ടാളത്തെ വന്ധീകരിക്കാൻ, അതായത് വന്ധീ വന്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ആ ഞങ്ങൾ ഇത്രയും പട്ടാളത്തിന് ബലം വേണ്ട, ഒരു രാജ്യത്തിൻ്റെ പട്ടാളത്തെ ഇന്ന രീതി മതിയെന്ന് റഷ്യ തീരുമാനിച്ചു കൊടുക്കുക.
ഉം,
ഇവിടെ യുദ്ധ ഈ യുദ്ധം കരാർ അതിനകത്ത് വരുന്ന ഒരു കരാറാണ് ഞാൻ പറയുന്നത്.
ഉം.
അമേരിക്ക എല്ലാ രാജ്യത്തെയും ജയിച്ചുള്ള ഇവരെയും ജയിച്ചു. റെയർ മെറ്റീരിയൽസ് ഏറ്റവും കൂടുതൽ, ധാതു സമ്പത്തുകൾ എങ്ങും കിട്ടാത്ത ധാതു സമ്പത്തുകൾ ഏറ്റവും കൂടുതൽ, ഇതെല്ലാവരും ആയിരം കൊല്ലത്തേക്ക് ഇവൻ്റെ കസ്റ്റഡിയിലായി. യുദ്ധത്തിന് കൊടുത്ത കാശ് മതിയല്ലോ, അതായിരുന്നു അവരുടെ ഉദ്ദേശം. അത് നടന്നു. അപ്പോൾ അതിന് അപ്പോൾ അതിനപ്പുറം അതിനെ ആ രീതിയിലൊന്നും കാര്യങ്ങൾ നടക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാജ്യമാണല്ലോ ഇപ്പം ഈ രാജ്യം. അപ്പം അവിടെ നിർത്തിയില്ലെങ്കിൽ ഈ ചൈന ഇപ്പം ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിൽ ത്രിമൂ അറിയാമല്ലോ, റഷ്യ, ഇന്ത്യ, ചൈന. ഒരു ഒരു ചൈന ജപ്പാനെ കയറി അടിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ രീതിയിൽ കപ്പലുകളും യുദ്ധക്കോപ്പുകളും വിമാനങ്ങളും എല്ലാം ഒരുക്കിയിരിക്കുന്നു. തായ്വാനെ കയറി അടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഇത് ത്രട്ടാ. മിഡിൽ ഈസ്റ്റിലെ കാര്യം അറിയാമല്ലോ. അപ്പോൾ അവിടുത്തെ യുദ്ധം നിന്നേ മതിയാവത്തുള്ളൂ. അമേരിക്കയ്ക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. അമേരിക്കയ്ക്ക് ഈ പറയാൻ ന്യായവടിയൊക്കെ പറയുമ്പോഴും കയറി ഇടപെട്ട് കഴിഞ്ഞാൽ യുദ്ധത്തിൽ തുടങ്ങിക്കഴിഞ്ഞാലേ സാമ്പത്തികമായിട്ട് ഇപ്പം പിടിച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കുണ്ട്. അപ്പം ആ ഒരവസരത്തിൽ ഒരു ലോകക്രമം കൃത്യമായിട്ട് രൂപീകരിക്കുന്നതിനും ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനെയും ഇന്ത്യയും രണ്ട് രാജ്യത്തെയും ഒരുപോലെ താല്പര്യപ്പെട്ടു. അത് ഇന്ത്യക്കും താല്പര്യം അഫ്ഗാനിസ്ഥാനോടുണ്ട്, ചൈനയ്ക്ക് താല്പര്യം അഫ്ഗാനിസ്ഥാനുണ്ട്, റഷ്യയ്ക്ക് താല്പര്യം. ഒരു കൂടിയാലോചന അല്ലെങ്കിൽ എങ്ങനെ വേണം സിന്ദൂർ ടു എന്നാലോചിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു വരവാണ് ഇതിൻ്റെ ചർച്ച. ത്രിമൂർത്തികൾ, ഒരുപക്ഷെ ത്രിമൂർത്തികൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് പുടിനും അജിത് ഡോവലും ജയശങ്കറും കൂടെ നടത്തിക്കഴിഞ്ഞു, എല്ലാത്തിനും തീരുമാനമാക്കി കഴിഞ്ഞു. അത് ഇവിടെ വന്ന് ഒരു വലിയ വലിപ്പത്തിൽ പ്രധാനമന്ത്രിയുമായിട്ട് കൂടിയാലോചിച്ച് തീരുമാനിക്കുന്നതിന് അത് ഈ വരവിനൊരു ഒരു ഒരു ചർച്ചയാകുമല്ലോ, അതും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. ഏതായാലും നിസ്സാരമായിട്ടുള്ള വരവല്ല. അങ്ങനെ നിസ്സാരമായിട്ട് എങ്ങും വന്നു പോകുന്ന ആളല്ല പുടിൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.